ഹായ് കൂട്ടുകാരെ, Chithiras Gardening-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒത്തിരി നിറങ്ങളിൽ നമുക്ക് നല്ല ഭംഗിയിൽ പൂക്കൾ തരുന്ന വെറൈറ്റീസാണ് കലാഞ്ചിയോ പ്ലാന്റ്സ്. കലാഞ്ചിയോ പ്ലാന്റ്സിൻ്റെ പല കളറിലുള്ള അതുപോലെ തന്നെ ഡബിൾ പെറ്റലും സിംഗിൾ പെറ്റലുമായിട്ടുള്ള ഒത്തിരി പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇതുപോലെ ഒരു പോട്ട് നിറച്ചും കാവടി പോലെ പൂക്കൾ നൽകുന്ന ഒരു വെറൈറ്റിയാണ് ഈ കലാഞ്ചിയോ പ്ലാന്റ്സ് കേട്ടോ. നമുക്ക് ഈ വേനൽക്കാലത്ത് അധികം വെള്ളമൊന്നും കൊടുക്കാതെ തന്നെ എളുപ്പത്തിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സാണിത്. നമുക്ക് നമുക്കിത് മൂത്ത ഇലകൾ കുത്തി വെച്ചിട്ട് നമുക്ക് തൈകൾ പിടിപ്പിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇതിൻ്റെ കട്ടിങ്സ് എടുത്തിട്ട് ചെറിയ ചെറിയ കട്ടിങ്സ് എടുത്തിട്ട് നമുക്കത് പിടിപ്പിച്ചെടുക്കാനും പറ്റും കേട്ടോ. ഈ വേനൽക്കാലത്ത് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല പ്ലാന്റ് തന്നെയാണ് കലാഞ്ചിയോ പ്ലാന്റ്സ്. കാരണം എന്ന് വെച്ചാൽ ഇതിനധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല കേട്ടോ. മൂന്നാല് ദിവസം കൂടുമ്പോൾ മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നീട് ഇതിൽ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ പോട്ട് മിക്സ് ഉണ്ടാക്കുമ്പോൾ വെള്ളം വാർന്നു പോകുന്ന രീതിയിലുള്ള നല്ല പോട്ട് മിക്സ് ഉണ്ടാക്കുക. ഡയറക്റ്റ് സൺലൈറ്റും ഇതിനാവശ്യമില്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ ഹൈബ്രിഡ് ആയിട്ടുള്ളതും നാടൻ വെറൈറ്റീസും ഒക്കെ ഉണ്ടെന്ന് നിങ്ങൾക്കറിയാലോ. നമ്മൾ നൽകുന്ന ഹൈബ്രിഡ് ആയിട്ടുള്ള വെറൈറ്റിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്ര ബുഷായിട്ട് നിന്നിട്ട് ഒരുപാട് ഫ്ലവേഴ്സ് തരുന്നത്. നാടൻ വെറൈറ്റി ഒരുപാട് ഹൈറ്റ് വെച്ചിട്ടായിരിക്കും പൂക്കൾ തരുന്നത്. ഈ ഹൈബ്രിഡ് ആയിട്ടുള്ള വെറൈറ്റീസ് നമ്മുടെ ഒരു പോട്ട് മൊത്തം കവർ ചെയ്ത് ഒത്തിരി ഫ്ലവേഴ്സ് തരും കേട്ടോ. നിങ്ങൾക്കിതിൻ്റെ നല്ല കട്ടിങ്സ് എടുത്തിട്ട് നമുക്ക് വേറെ തൈകളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതുപോലെ തന്നെ ഡബിൾ കളറായിട്ട് വരുന്ന കലാഞ്ചിയോ പ്ലാന്റ്സ് ഒക്കെ നമ്മുടെ ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് മൊത്തത്തിൽ ഇത്തവണ എട്ട് വെറൈറ്റി കലാഞ്ചിയോ പ്ലാന്റ്സ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ പ്ലാന്റ്സിൻ്റെ പൂക്കളൊന്ന് ശരിക്കും വിരിഞ്ഞ് പഴകി കഴിയുമ്പോൾ അത് കട്ട് ചെയ്ത് പ്രൂൺ ചെയ്ത് നിർത്താൻ നിങ്ങൾ നന്നായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ അത്യാവശ്യം മീഡിയം ഉള്ള ഒരു പോട്ട് പോട്ടിൽ തന്നെ നട്ടു വെക്കാനും ശ്രമിക്കുക. ഈ കളേഴ്സൊക്കെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അങ്ങനെ മൊത്തം എട്ട് വെറൈറ്റി കലാഞ്ചിയോയ്ക്ക് നമുക്ക് റേറ്റ് വരുന്നത് ഫോർ എയ്റ്റീൻ റുപ്പീസാണ് കേട്ടോ. നാനൂറ്റി എൺപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ കാണുന്ന ഡബിൾ പെറ്റൽസ് ആയിട്ടുള്ള നല്ല അടിപൊളി കലാഞ്ചിയോ പ്ലാന്റ്സ് സ്വന്തമാക്കാൻ പറ്റും. അപ്പം കേരളത്തിൽ എവിടെയും നമ്മൾ പ്ലാന്റ്സ് അയച്ചു കൊടുക്കുന്നുണ്ട്. Speed post, D T D C വഴിയൊക്കെയാണ് അയക്കുന്നത്. കേരളത്തിൻ്റെ പുറമേയുള്ള സ്റ്റേറ്റുകളിൽ കസ്റ്റമറുടെ റിസ്കിലാണ് അയച്ചു കൊടുക്കുന്നത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. ജസ്റ്റ് ഇനി ഒരു അടുത്തൊരു കോംബോയും കൂടി പരിചയപ്പെടുത്തി തരാം. നമ്മുടെ പോംപോം ജമന്തിൻ്റെ കോംബോ ഓഫറാണ്. ഇപ്പോഴും നമുക്ക് പോംപോം ജമന്തി അഥവാ ഉണ്ട ജമന്തി എന്നറിയപ്പെടുന്ന ഈ ജമന്തി വെറൈറ്റി നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് നാല് വെറൈറ്റീസാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നാല് വെറൈറ്റീന് ത്രീ ട്വൻ ത്രീ നയൻറ്റീൻ ആണ് നമുക്ക് റേറ്റ് വരുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങോട് കൂടി തന്നെ കേരളത്തിൽ എവിടെ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയിൽ ഫ്ലവേഴ്സ് തരുന്ന ഒരു വെറൈറ്റിയാണ് ഈ പോംപോം ജമന്തികൾ. എല്ലാ ക്ലൈമറ്റിലും പിടിക്കും കേട്ടോ. എല്ലാ സമയത്തും പൂക്കളും ഉണ്ടാവുന്ന പ്ലാന്റാണ്. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ സ്ക്രീനിൽ കൊടുത്ത നമ്പർ കോൺടാക്ട് ചെയ്ത് ഓർഡർ പ്ലേസ് ചെയ്തോളൂ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ നാല് വെറൈറ്റി പോംപോം ജമന്തിയാണ്. ഈ റെഡ് കളർ നമുക്കില്ല, അതിന് പകരം പിങ്കാണ് നമ്മൾ തരുന്നത്. അപ്പോൾ നാല് വെറൈറ്റി പോംപോം ജമന്തിക്ക് ത്രീ നയൻറ്റീൻ ആണ്. ഫ്രീ ഷിപ്പിംഗ് ആണ് കേരളത്തിൽ എവിടെയും ഇന്ത്യയിൽ എവിടെയും നമുക്ക് ഡെലിവറി ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.